നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. പ്രേക്ഷക ശ്രദ്ധ നേടി ലേക്ക് വ്യൂ. ഗുജറാത്ത് വാപ്പിയുടെ പശ്ചാത്തലത്തിൽ ചിത്രീകരിച്ച ലേക്ക് വ്യൂ എന്ന ഷോർട്ട് ഫിലിമാണ് യൂട്യൂബിൽ പ്രേക്ഷക ശ്രദ്ധ നേടി മുന്നേറുന്നത്. ലാസ്യ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ബിനു നായരാണ് ലേക്ക് വ്യൂ നിർമ്മിച്ചിരിക്കുന്നത്.
आती है ना, उनका घर किधर है?
नहीं मैडम, वो हर दिन सुबह आती है, बस इतना ही पता है।
സ്മിത ബിനു തിരക്കഥ നിർവഹിച്ചിരിക്കുന്ന ഈ ഷോർട്ട് ഫിലിമിന്റെ എഡിറ്റിംഗ് സംവിധാനം പ്രശാന്ത് മണിമലയാണ്. ടെലിഫിലിമിലെ കേന്ദ്ര കഥാപാത്രമായ ലക്ഷ്മിയായി മികച്ച അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവച്ചിരിക്കുന്നത് സീരിയലുകളിലൂടെയും സിനിമകളിലൂടെയും ശ്രദ്ധ നേടിയ ശ്രീകലയാണ്. സ്മിത ബിനു, ബിനു നായർ, രേഷ്മ സജീവ്, രൂപകൃഷ്ണ, കപിൽ തക്കർ, സൊനാലി ഷിൻഡെ, രാഹുൽ, രാഖി തുടങ്ങിയവർ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നു. സംഗീതത്തിന് പ്രാധാന്യം നൽകി നിർമ്മിച്ചിരിക്കുന്ന ഈ ഷോർട്ട് ഫിലിം രണ്ട് ഗാനങ്ങളാണുള്ളത്. മലയാള ഗാനം എഴുതിയത് രതീഷ് നാരായണനും ഹിന്ദി ഗാനം എഴുതിയത് രശ്മി സി പിയുമാണ്. സംഗീതവും പശ്ചാത്തല സംഗീതവും ചെയ്തിരിക്കുന്നത് ഗായകനും സംഗീത സംവിധായകനുമായ അർജുൻ വി അക്ഷയാണ്.
മണിഹാരമായി ചൂടും നാഥകല്ലോലം പോകി.
में देखे थे जो थे प्यारे सपने, जब तक साथ तेरे कहा था मैं यूं हारा।
Camera Rahul Ponkunnam, chief associate director colouring, recording, V F X Amareesh Noushad, makeup Bibin Vazhoor, art Michael Joseph, associate director Sibi Mathew, assistant director Manu Prasad, assistant camera Vineeth Rajagopal, sound mixing Sarosh P A, poster designing Appu media factory. Lasya പ്രൊഡക്ഷൻസിന്റെ YouTube ചാനലിൽ ചിത്രം പ്രേക്ഷകർക്ക് കാണാവുന്നതാണ്.